രമേശ് പിഷാരടിയും ധർമ്മജേട്ടനും ഒക്കെ വന്ന് രാഷ്ട്രീയം പറയുമ്പോൾ മറ്റ് നടന്മാർക്കുള്ളത് പോലെയല്ല നിങ്ങൾ രാഷ്ട്രീയം പറയുമ്പോൾ അതിനെ വേറൊരു തരത്തിലേക്ക് കാണുന്നത് എന്തുകൊണ്ടായിരിക്കും?
എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മുടെ രാഷ്ട്രീയം നമ്മൾ പറയുന്നു, നമ്മൾ വേറെ തോന്നിയാസം കാണിക്കാൻ നിൽക്കുന്നില്ല. നമ്മൾ വേറെ അല്ലെങ്കിൽ പബ്ലിക് ന്യൂസൻസ് കാണിക്കാത്ത ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. എൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ എൻ്റെ ചെറുപ്പം തുടങ്ങിയ സിനിമയിൽ വന്നേക്കുമ്പോൾ സ്കൂൾ തുടങ്ങി തുടങ്ങിയതാണ്. അത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും എൻ്റെ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഞാൻ സ്കൂൾ ലീഡറൊക്കെ ആയിരുന്നു. കോളേജിൽ വന്നപ്പോഴും ഞാൻ കേസ് കേസിൻ്റെ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. നാട്ടിൽ ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരുന്നു. അങ്ങനെ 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 ഞാൻ ഇതിനൊക്കെ പോയിട്ടുള്ളതാണ്. സേവാദളം എന്ന് പറഞ്ഞ സംഘടനയുണ്ട് കോൺഗ്രസിന്. അതിൻ്റെ ബ്ലോക്ക്, ജില്ല, സ്റ്റേറ്റ്, നാഷണൽ ക്യാമ്പൊക്കെ പങ്കെടുത്താണ്. സ്റ്റേറ്റിൽ വെസ്റ്റ് കിടത്തായിരുന്നു.
ജയിലിൽ വരെ കിടന്നിട്ടുണ്ടല്ലേ? സമരത്തിൽ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കിടന്നിട്ടില്ലേ?
ഏ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ വാട്ടർ അതോറിറ്റിയുമായിട്ടുള്ള ഒരു സമരത്തിൽ പങ്കെടുത്ത് വാട്ടർ അതോറിറ്റി തല്ലി പൊളിച്ചെന്നുള്ള ഇതിൽ ഞാൻ ജയിലിലൊരു ഏഴ് ദിവസം കിടന്നിട്ടുണ്ട്.
പാട്ട്.
അപ്പൊ അതൊക്കെ അതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള പടിപടിയായിട്ട് ഞാൻ വന്നതാ. അല്ലാതെ ഞാൻ സിനിമയിൽ വന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രീയത്തിലുള്ള ഒരാളാണ്. എൻ്റെ കുടുംബവും രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരാണ്. അതുമായിട്ട് കൂട്ടിക്കുഴക്കേണ്ട കാര്യം
നിങ്ങൾ കോൺഗ്രസിലേക്ക് പോയ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ടായിരിക്കുമോ അങ്ങനെ ഒരു
കാണാ. ആ ഞാനൊരു വേറെ ഒരു പാർട്ടിയിൽ നിന്ന് വെച്ചെങ്കിൽ ഇത്തരം അതിക്രമം എനിക്കത് ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഈ ഞാനെല്ലാവരുമായിട്ട് ഈ ഞാൻ ഇന്ന ആൾക്കാരുടെ കൂട്ടുകൂടുള്ളൂ, ഇന്ന സഹായിക്കുള്ളൂ, ഇന്ന പാർട്ടിക്കാരെ മാത്രമേ എൻ്റെ പാർട്ടിക്കാരെ മാത്രമേ സഹായിക്കുള്ളൂ എന്ന് ഞാൻ ഒരു നിബന്ധന വെച്ചിട്ടില്ല. ഞാൻ എനിക്ക് കഴിയാവുന്ന ഞാനങ്ങനെ പാർട്ടിയൊന്നും നോക്കാറില്ല. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഞാൻ എല്ലാ പാർട്ടിക്കാർക്കും എപ്പോഴും സംഭാവന കൊടുക്കാറുണ്ട്.
ധർമ്മേട്ട ഇപ്പൊ നിങ്ങൾ എതിർ സ്ഥാനാർത്ഥിയായിട്ട് എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഭയങ്കര ക്ലോസ് അല്ലായിരുന്നോ?
ആ സ്ഥാനാർത്ഥി എന്നോട് മോശമില്ലാത്തേ ഉള്ളൂ, എനിക്ക് അവനോട് സ്നേഹമുണ്ട്. അതെന്ന് പറഞ്ഞാല് അങ്ങനെ ഒരു രാഷ്ട്രീയം വന്നതിന്റെ പേരിൽ എന്തിനാണ് അതൊരു ഒരു നാഷണൽ പാർട്ടിയാണത്. നിങ്ങൾക്ക് കേരളം ഉണ്ടായ മുമ്പുള്ള പാർട്ടിയല്ലേ, ഭാരതീയ പാർട്ടിയല്ലേ അത്. അതിലൊരു ഒരാളെന്നുള്ള നിലക്ക് ഇങ്ങനെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനതിന് വേണ്ടി വല്ല അഴിമതി കാണിച്ചിട്ടുണ്ടോ? ഒന്നും കാണിച്ചിട്ടില്ല. ഞാൻ ആ പാർട്ടിക്കാരനായതുകൊണ്ട് തന്നെ അത്ര വലിയ വിമർശനം കാണിക്കാനായിട്ട് ഞാൻ ഏതെങ്കിലും സ്ഥാനത്തിരുന്നിട്ട് ഒരു പത്ത് രൂപ ഒരാളുടെ തട്ടിച്ചെന്ന് പറഞ്ഞാൽ ഈ വിമർശനം നേരിടാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ആ പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് സൈബർ ആക്രമണമെന്നല്ല. ഞാൻ പിന്നെ ബാക്കപ്പ് ശ്രദ്ധിക്കാറില്ല.
ഇതിപ്പോഴും സുരേഷ് ഗോപി നടനായതുകൊണ്ട് മാത്രം വിജയിച്ചു എന്ന് പറയുന്നത്.
അല്ല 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 നടനായതുകൊണ്ട് മാത്രമൊന്നുമല്ല, അദ്ദേഹം ചെയ്ത നന്മകൾ ആൾക്കാരെ മനസ്സിലുള്ളതുകൊണ്ടാണ്. നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏത് രാഷ്ട്രീയത്തിൽ നിന്നാലും നല്ലത് എന്നവരെ നല്ലതെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ആ പാർട്ടി നമ്മളെ പുറത്താങ്ങനെ പുറത്താക്കട്ടെ. അമ്പലത്തിലൊക്കെ എണ്ണപ്പാട്ട കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ചേട്ടനെ മഹലിൽ നിന്ന് പുറത്താക്കി. അത് അങ്ങനെ പാടില്ല രാജ്യത്ത്. കാരണം നമ്മൾ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നു ആ വിശ്വസിച്ചു നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്താൽ മതി.
അത് അങ്ങനെയല്ലേ, നമ്മൾ ഏത് ജാതിയിൽ നിൽക്കുന്നോ ഏത് മതത്തിൽ നിൽക്കുന്നോ അവിടെ നിന്നോട്ടെ. ആൾക്കാരെ സ്നേഹിക്കണേ മതം ജാതിയൊന്നും ഒരു കുഴപ്പമില്ല, സഹായിക്കണമെന്നില്ല. സുരേഷ് ഗോപി എന്നുള്ള മനുഷ്യൻ ചെയ്തത് അത് മാത്രമാണ്. അങ്ങനെ ഒരു ജാതിനെ നോക്കിയിട്ടൊന്നും മാത്രമല്ല ചെയ്തത്. അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയിൽ അദ്ദേഹം നിൽക്കുന്നു, അടിയുറച്ച് നിൽക്കുന്നു. അവിടെയാണ് അദ്ദേഹത്തിനുള്ള സീറ്റ്, അദ്ദേഹത്തിന് കൊടുത്തുള്ള സീറ്റ് അതാണ്. അതിൽ പുള്ളി ഉറച്ചു നിൽക്കുന്നു. ചെയ്യേണ്ടത് ബി ജെ പിക്കാർക്ക് മാത്രമല്ല ചെയ്യണത്, പാവപ്പെട്ട എല്ലാവർക്കും. അത് ജാതി മതമൊന്നും നോക്കിയിട്ടൊന്നുമല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹം വിജയിക്കേണ്ട ഒരാളായിരുന്നു. അദ്ദേഹം രണ്ട് തവണ തോറ്റ ആളാണ്. മൂന്നാമത്തെ തവണ മനസ്സിലായി ഇങ്ങനെ ജയിപ്പിക്കണതാണ് നല്ലതെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് തോന്നിക്കാണും. നിന്നുവെച്ചാൽ ഓപ്പോസിറ്റ് എന്ന് വെച്ചാൽ രണ്ടുപേരും നല്ല ആൾക്കാരാണ്, രണ്ടുപേരും നല്ല സ്ഥാനാർത്ഥികളായിരുന്നു. ഇവർ മൂന്നുപേരും വേറെ സ്ഥലത്ത് പോയി നിന്നാൽ അവർക്ക് ഗുണം ചെയ്തതന്നെ. ഇത് മൂന്ന് നല്ല ആൾക്കാരെ കൊണ്ട് ഒരു സ്ഥലത്തിട്ടിട്ട് ഒരു നല്ല ആളെ ജയിപ്പിച്ചിട്ട് രണ്ട് നല്ല ആൾക്കാർ തോറ്റുപോയി പോയി. ഞാൻ അങ്ങനെയാണ് ആ തൃശ്ശൂർ മണ്ഡലത്തെ പറ്റി എപ്പോഴും പറയണത്. മൂന്ന് നല്ല ആൾക്കാരെ കൊണ്ടിട്ടിട്ട് അതിലൊരു നല്ല ആൾ ജയിച്ചു, രണ്ട് നല്ല ആൾക്കാരെ തോറ്റു. അത് വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ആ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട.
എന്തായാലും സമയം അതിക്രമിച്ചു എന്നാണ് പറയുന്നത്.
അതെ,
പൊറോട്ട നാടകത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പ്രൗഢ നാടകം ഒമ്പതാം തീയതി റിലീസാവുന്നു. ഞങ്ങളെല്ലാവരും ഉൾപ്പെടുന്ന സൈജു കുറുപ്പ് നായകനായിട്ടുള്ള ഈ പൊറാട്ട് നാടകം എല്ലാവരോടും ജനങ്ങളെ ബോറടിപ്പിക്കാത്തൊരു സിനിമയായിരിക്കും, കാണുക.
Thank you.
Thank you.